കാനഡയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് സന്തോഷ വാർത്ത. പഠനത്തോടൊപ്പം ജോലി ചെയ്യുന്നതിനുള്ള നിയമങ്ങളിൽ കാനഡ മാറ്റം വരുത്തിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസിന് പുറത്ത് ആഴ്ചയിൽ 20 മണിക്കൂറിന് പകരം 24 മണിക്കൂർ വരെ ജോലി ചെയ്യാൻ അനുമതി ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് വിദേശ വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം കൂടുതൽ വരുമാനം നേടാൻ സഹായകരമാകും. എന്നാൽ ഈ ഇളവുകൾ എല്ലാവർക്കും ലഭിക്കില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഈ നിയമം ബാധകമായിരിക്കില്ലെന്നാണ് കാനഡ അറിയിച്ചിരിക്കുന്നത്. നിങ്ങളുടെ സ്റ്റഡി പെർമിറ്റിൽ ക്യാമ്പസിന് പുറത്ത് ജോലി ചെയ്യാൻ അനുവാദമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഇളവ് ലഭിക്കില്ല. അതുപോലെ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഫ്രഞ്ച് ഭാഷ പഠന പരിപാടികളിൽ മാത്രം ചേർന്ന വിദ്യാർത്ഥികൾക്കും ഈ ഇളവ് ബാധകമായിരിക്കില്ല. അതേസമയം കാനഡ വിദേശ വിദ്യാർത്ഥികളുടെ പ്രവേശനം കുറയ്ക്കാനും പദ്ധതിയിടുന്നുണ്ട്. 2026 മുതൽ 2028 വരെയുള്ള കാലയളവിൽ പുതിയ വിദ്യാർത്ഥികളുടെ പ്രവേശനം 49% കുറച്ച് 1,55,000 നിജപ്പെടുത്താനാണ് കാനഡ ലക്ഷ്യം വെക്കുന്നത്. കാനഡയിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം ജോലി ചെയ്യുന്നതിനുള്ള നിയമങ്ങളിൽ കാര്യമായ ഇളവുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ മാറ്റം വിദേശ വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന ചെലവുകൾ കണ്ടെത്താനും സാമ്പത്തിക ഭാരം ലഘൂകരിക്കാനും സഹായിക്കും. പഠനാനുമതി ഉള്ളവർക്ക് പഠനത്തിനിടയിൽ ആഴ്ചയിൽ 24 മണിക്കൂർ വരെയും പഠന സെഷനുകൾക്കിടയിലുള്ള അവധി ദിവസങ്ങളിൽ പൂർണ്ണ സമയവും ജോലി ചെയ്യാൻ അനുവാദമുണ്ട്. ഇതിനായി പ്രത്യേക വർക്ക് പെർമിറ്റ് ആവശ്യമില്ല. ക്യാമ്പസിനുള്ളിലെ ജോലികൾക്ക് പ്രത്യേക നിയമങ്ങളുണ്ട്. പോസ്റ്റ് സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് അവരുടെ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കോളേജ് ക്യാമ്പസിനുള്ളിൽ പൂർണ്ണസമയ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ജോലി ചെയ്യാൻ അനുവാദമുണ്ട്. പഠനാനുമതിയുള്ള ഒരു നിശ്ചിത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പൂർണ്ണസമയ വിദ്യാർത്ഥിയായി പഠിക്കുന്ന വിദേശ പൗരന്മാർക്ക് പഠനാനുമതിയുടെ കാലാവധി വരെ അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ക്യാമ്പസിനുള്ളിൽ ജോലി ചെയ്യാൻ വർക്ക് പെർമിറ്റും ആവശ്യമില്ല. പഠന സെഷനുകൾക്കിടയിലെ അവധി ദിവസങ്ങളിൽ പൂർണ്ണസമയ ജോലി ചെയ്യാൻ അനുവാദമുണ്ടെങ്കിലും സാധാരണ അക്കാദമിക് സമയങ്ങളിൽ ആഴ്ചയിൽ 24 മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യാൻ അനുവാദമില്ല. ഓപ്പൺ വർക്ക് പെർമിറ്റ് എന്നത് ഒരു വ്യക്തിക്ക് ഒരു നിശ്ചിത കാലയളവിലേക്ക് ഏതൊരു തൊഴിലുടമയ്ക്കും വേണ്ടി ജോലി ചെയ്യാൻ അനുവാദം നൽകുന്ന ഒന്നാണ്. ഇതിന് ചിലപ്പോൾ തൊഴിൽ മേഖലയിലോ സ്ഥലത്തോ നിയന്ത്രണങ്ങൾ ഉണ്ടായേക്കാം. അതേസമയം ഇന്ത്യയിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള വിസ അപേക്ഷകളിൽ തട്ടിപ്പ് സംബന്ധിച്ച ആശങ്കകൾ കാരണം ചില വിസ അപേക്ഷകൾ റദ്ദാക്കാൻ ഫെഡറൽ ഗവൺമെന്റ് അധികാരം തേടുന്നുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് കാനഡ കർശനമായ നിയമങ്ങൾ നടപ്പിലാക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. 2025-ൽ കാനഡ പഠനാനുമതികളുടെ എണ്ണം കുറച്ചു വരികയാണ്. താൽക്കാലിക കുടിയേറ്റം നിയന്ത്രിക്കാനും കാനഡയിലെ വിദ്യാർത്ഥി വിസകളുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തടയാനുമാണ് ഈ നടപടികൾ. ഓഗസ്റ്റ് 2025-ൽ കാനഡയിലേക്ക് പഠിക്കാൻ പോകാൻ അപേക്ഷിച്ച ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ ഏകദേശം 74% പേർക്കും വിസ നിഷേധിക്കപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഓഗസ്റ്റ് 2023-ൽ ഇത് ഏകദേശം 32% മാത്രമായിരുന്നു. കാനഡയുടെ ഈ നീക്കം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വലിയ ആശങ്കയാണ് നൽകിയിരിക്കുന്നത്. കാനഡയുടെ ഈ പുതിയ തീരുമാനങ്ങൾ വിദേശ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. പഠനത്തോടൊപ്പം ജോലി ചെയ്യുന്നതിനുള്ള അവസരങ്ങൾ വർദ്ധിക്കുമ്പോൾ തന്നെ മൊത്തത്തിലുള്ള വിദേശ വിദ്യാർത്ഥികളുടെ പ്രവേശനം കുറയ്ക്കുന്നത് കാനഡയുടെ കുടിയേറ്റ നയങ്ങളിലെ മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്.